ഹായ് പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മൾ ഓണത്തിന്റെ പാട്ടുകളൊക്കെ ആയിട്ട് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ പുതിയൊരു പാട്ട്, ഓണപ്പാട്ട് ഞങ്ങൾ ഇറക്കാൻ പോകണം, ഞങ്ങൾ പാട്ട് ഫാമിലി. അപ്പോൾ ഇതിന്റെ സംഗീത സംവിധാനം ചെയ്യുന്നത് നമ്മുടെ ഷൈൻ വെങ്കിടങ്ങാണ്. അത് ഞങ്ങൾ പാട്ട് ഫാമിലിയാണ് ഇത് പാടാൻ പോകുന്നത്. അപ്പോൾ വരികൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല ഈ പാട്ടിന്റെ. അപ്പോൾ ഈ വരികൾ ഞങ്ങൾ പുതിയ ആളുകൾക്ക്, അല്ലേ സജു?
അതെ, പുതിയ ആളുകൾക്ക് ഒരു അവസരം. അത് പുതിയ ആൾക്കാർ വരട്ടെ അല്ലെ?
അതെ അതെ, ഞങ്ങളിതുപോലെ അവസരങ്ങൾ തേടി നടന്നിരുന്ന ആൾക്കാരാണ്.
ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച് ഇങ്ങനെ നടന്നിരുന്നതാണ്. അതെ അതെ. അപ്പൊ നമ്മൾ പുതിയ ആൾക്കാർക്ക് അല്ലെ ഒരു അവസരം.
ഒരവസരം.
അപ്പൊ
അപ്പോൾ പുതിയ ആൾക്കാർക്ക് ഒരവസരം നമ്മൾ കൊടുക്കുകയാണ്. എഴുതുന്ന ആളുകൾ, പാട്ട് എഴുതുന്ന ആളുകൾ ഉണ്ടാവും, റെഡിയാണ്, വന്നാൽ മതി.
അപ്പൊ മ്യൂസിക് റെഡിയാണ്, ഞങ്ങൾ പാടാനും റെഡിയാണ്. നിങ്ങളുടെ വരികൾ ഇങ്ങോട്ട് പോന്നാ മതി.
അപ്പൊ നല്ല വരികൾക്കായിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അപ്പൊ വരികൾ നിങ്ങൾ തരേണ്ടത്, ഞാനിപ്പോ നമ്മുടെ ഈ മ്യൂസിക് നമ്മൾ വെറുതെ കൊടുക്കുന്നുണ്ടാവും. നമ്മുടെ ഷൈൻ വെങ്കിടങ്ങ് പാടിയിട്ടുള്ള ഒരു മ്യൂസിക് നമ്മൾ ട്യൂൺ ഇങ്ങനെ കൊടുക്കുന്നുണ്ടാവും. ആ ട്യൂണിനനുസരിച്ചിട്ടുള്ള വരികൾ നിങ്ങൾ എന്ത് ചെയ്യണം, കമന്റ് ബോക്സിൽ വരികൾ, ആ പല്ലവിയുടെ ആ വരികൾ എഴുതിയിട്ട് ആ കമന്റ് ബോക്സിൽ തന്നെ ഇടുക. അപ്പൊ ഞങ്ങളതെല്ലാം നോക്കിയിട്ട് നല്ലത് ഏതാണോ, എല്ലാതും നല്ലത് തന്നെ ആയിരിക്കും കേട്ടോ, വരികൾ എഴുതുന്നത് ഒക്കെ നല്ലത് തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഈ പാട്ടിന് ആപ്റ്റ് ആയിട്ടുള്ള വരികൾ ഏതാണോ അത് നമ്മൾ ഇപ്രാവശ്യം ഓണപ്പാട്ടായിട്ട് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ട് ഞങ്ങൾ ഇറക്കുന്നതായിരിക്കും.
സെലക്ട് ചെയ്യും. നിങ്ങളെ മുന്നിൽ വരുന്നതായിരിക്കും.
ഓക്കെ, അപ്പൊ അതിന് നിങ്ങൾ തയ്യാറെടുക്കുക.
നല്ലൊരു ഓണപ്പാട്ടാവട്ടെ.
അപ്പൊ എല്ലാവരും എഴുതുന്ന കുറേ ആൾക്കാരുണ്ടാവും.
ഓക്കെ
അപ്പൊ അവർക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർ കമന്റ് ആയിട്ട് ഈ പാട്ടുകൾ എഴുതിയിട്ട് തൊട്ടടിയിൽ കമന്റ് ബോക്സിൽ ഇടാം. Okay Okay.
okay.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷൈൻ വെങ്കിടങ്ങ്. ആദ്യം ഒരു നാല് വരി ട്യൂൺ ഞാൻ കേൾപ്പിക്കാം, അതിനുശേഷം കാര്യങ്ങൾ പറയാം. താനനനാന തന്തനനാന തന്തനനാന താരനനാന തന്തനനാന തന്തനനാന താനനന തന്താന തന്തനനാന തന്താന താനന്ദന തന്താന തന്തനനാന തന്താന തന്തനനാനന തന്തനനാനന തന്തനനാനേ തന്താനേ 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 തന്താനേ. അപ്പോ ഈ നാല് വരി ട്യൂണിനനുസരിച്ച് വരികൾ എഴുതാൻ സാധിക്കുന്നവർക്ക് വരികൾ എഴുതി അയക്കാം. ഇപ്രാവശ്യം ഓണത്തിന്, ഇത്തവണ ഓണത്തിന് ഷൈൻ ട്യൂൺസും പാട്ടു ഫാമിലിയും കൂടി ഒന്നിച്ച് ചെയ്യുന്ന ഓണത്തിന്റെ പാട്ടാണിത്. പാട്ടു ഫാമിലിയാണ് ഈ പാട്ട് പാടുന്നത്. അവരുടെ പേജിലും ഷൈൻ ട്യൂൺസിന്റെ പേജിലും ഒക്കെ ഈ വീഡിയോസ് ഉണ്ടാവും. ഈ ട്യൂണ് കേട്ട് ഇതിനനുസരിച്ച് വരി എഴുതാൻ സാധിക്കുന്നവർ, ഇതിപ്പോ പല്ലവി മാത്രമേ ഞാൻ ട്യൂൺ ചെയ്ത് ഇട്ടിട്ടുള്ളൂ, ബാക്കിയുള്ള ട്യൂണുണ്ട്, മൊത്തം ഞാൻ ഇട്ടിട്ടില്ല. ഈ പല്ലവിയുടെ നാല് വരി കൃത്യമായിട്ട് ഈ പോസ്റ്റിന്റെ അടിയിൽ കമന്റ് ആയിട്ട് ഇടുകയും അവരെ നമ്പർ അതിൽ വെക്കുകയും ചെയ്യണം. അപ്പോൾ അതോടൊപ്പം ആ വരികൾ അതിൻ്റെ ഒപ്പം എഴുതി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. ഓണത്തിന്റെ പാട്ട് ചെയ്യുമ്പോൾ ആ എഴുതിയ ആളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്രാവശ്യം ഓണത്തിന്റെ പാട്ട് ചെയ്യുന്നത്. അപ്പോൾ ഏഹ് ഒന്നുകൂടി ഞാൻ കൃത്യമായിട്ട് പറയാം. ഈ വരികൾക്കനുസരിച്ച്, ഈ ട്യൂണിനനുസരിച്ച് കൃത്യമായിട്ട് വരികൾ എഴുതി ഈ പോസ്റ്റിന്റെ അടിയിൽ കമന്റ് ആയിട്ട് അയക്കുക. അതിൽ നിന്ന് സെലക്ട് ചെയ്ത ആളെ വെച്ച് ഞങ്ങൾ ഈ പാട്ട് ചെയ്യും. ഒരു രൂപ പോലും ചെലവില്ലാതെ shine tunes ആണ് ഈ പാട്ട് മൊത്തം ചെയ്യുന്നത്. അതിന്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പാട്ട് ഫാമിലിയാണ്, പാടുന്നതും പാട്ട് ഫാമിലിയാണ്.
അപ്പൊ എങ്ങനെ, എല്ലാവരും റെഡിയല്ലേ? അപ്പൊ നമുക്ക് ഓണം അടിച്ചു പൊളിക്കണം. ഈ ഓണപ്പാട്ട് നമുക്ക് അതിഗംഭീരമാക്കണം. ഓക്കെ.